Mee, Uhman, Pettai, Ibirashi, Abbas, ും രേഖപ്പെടുത്തിയൊരു ചരിത്ര സത്യം കാണാൻ ഇസ്രാഹിം ജീവിച്ച ഒരു വലിയ മനുഷ്യൻ അദ്ദേഹം ഒരു പണ്ഡിതനാണ് ഒരു പുരോഹിതനാണ് ഒരു കൂടാരത്തിൽ കഴിയുന്ന മനുഷ്യനാണ് പ്രായം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട് ആ കാലഘട്ടത്തിലെ രാജാവോ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കൂടാരത്തിന്റെ സമീപത്ത് വന്നിട്ട് അദ്ദേഹത്തോട് പിരിഞ്ഞു പോകും ഒരാളിൽ ഭക്ഷണം വാങ്ങാത്ത തന്റെ കൂടാരത്തിന്റെ നേരെ മുകൾ ഭാഗത്ത് മുന്തിരിവള്ളി വള്ളി അള്ളാഹു തേല മുളപ്പിച്ചു കൊടുത്തു കൊടുത്തു ആ മുന്തിരിയിൽ നിന്നാണ് അദ്ദേഹം വിശപ്പകറ്റുന്നത് മുന്തിരി ഭക്ഷിച്ചിട്ടാണ് വല്ലതുണ്ടാകിച്ച പുറത്തേക്ക് റബ്ബ് താല വള്ളം നൽകിപ്പോയി കൂടാരത്തിൽ ഈ പുരോഹിതൻ പണ്ഡിതന്റെ നാട്ടിലെ രാജാവ് രാവിലെയും പതിവുണ്ട് ബഹുമാനത്തിലായി മുന്നോട്ട് കഴിഞ്ഞു മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം ആ കൂടാരത്തിന്റെ സമീപത്തേക്ക് രാത്രി സമയം കഴിഞ്ഞ ശേഷം കാണാൻ നല്ല ഭംഗിയുള്ളൊരു പെണ്ണ് വന്നു ഒരു ചെറുപ്പക്കാരിയായ പെണ്ണ് വന്നിട്ട് വിളിക്കും റപ്പിനെ സത്യം ചെയ്തുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ നിങ്ങളെ ഈ കൂടാരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇന്ന് രാത്രി എനിക്കൊന്ന് താമസിക്കാൻ സന്ദർഭം തരുമോ പുറത്ത് ഒറ്റക്ക് നിൽക്കാൻ എനിക്ക് പേടിയുണ്ട് എന്റെ നാട് കുറെ ദൂരത്താണ് ഇന്ന് രാത്രി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് നേരം പോയേക്കും ആ ആ സഹോദരിയുടെ ശബ്ദം കേട്ട ഈ പണ്ഡിതനായ പുരോഹിതനായ മനുഷ്യൻ പറഞ്ഞു കൂടാരത്തിലേക്ക് കേറിക്കോ ഏതെങ്കിലും ഒരു ഭാഗം വേണ്ടി നീ അങ്ങനെ രാത്രി സമയത്ത് ഇദ്ദേഹം വിവാദത്തിലേക്ക് മുഴുകിക്കൊണ്ടിരിക്കുമ്പോ വിവാദത്തിൽ ചെയ്യുന്നതിനിടയിൽ ഈ സൗന്ദര്യമുള്ള പെണ്ണ് ആ പെണ്ണിന്റെ ശരീരത്തിലെ വസ്ത്രങ്ങൾ മുഴുവനും എല്ലാ വസ്ത്രങ്ങളും ായി ഒരൊറ്റ കാഴ്ച കണ്ടപ്പോഴേക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണുമ്പോ ആ പുരോഹിതനായ മനുഷ്യൻ മുഖം പൊത്തിക്കളഞ്ഞു പെണ്ണിനോട് പറഞ്ഞു പെണ്ണേരി നീ ഉറത്ത് മറക്കൂ പെണ്ണേ ഈ കൂടാരത്തിന്റെ ഉള്ളില് ഇങ്ങനെ വിവസ്ത്രയായി നിൽക്കരുത് പെണ്ണ് പറഞ്ഞു അത് പറ്റില്ല രാത്രി നിങ്ങളുമായി സുഖിക്കാനാ ഞാൻ ഇതിനാണ് എന്റെ ശരീരം വിവശതയാക്കി ഞാൻ ഇങ്ങനെ ഇട്ട് തന്നിരിക്കുന്നത് ആ പെണ്ണിനോട് ഈ പുരോഹിതൻ പറഞ്ഞു പെണ്ണേ എന്താ നീ പറയുന്നത് പെണ് നാട് ദൂരത്തായി എന്ന ഒറ്റ കാരണം കൊണ്ടാ ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് നിന്നെ കയറ്റിയത് ഒരു പാവപ്പെട്ട യാത്രക്കാരിയായ പെണ്ണാണെന്ന നിലക്കാണ് ഞാൻ കയറ്റിയത് നീ ഇതിന്റെ ഉള്ളിൽ വന്ന് പറയുന്നത് എന്താണ് എന്താണ് ഇത്ത നീ സൂക്ഷിക്കണം പരലോക ണം പെ മിത്തോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അണഞ്ഞു പോകാത്തൊരു ശിക്ഷയാണ് നരകത്തിന്റെ ശിക്ഷ ശിക്ഷ ഞാനത് ഭയക്കുന്നു നരകത്തിന്റെ അതാപ് തീർന്നു പോകൂല നരകത്തിന്റെ ശിക്ഷ ഒരു നിലക്കും ഡിഗ്രി കുറയൂല അതുകൊണ്ട് പെണ്ണേ അല്ലാബു താലെ നമ്മുടെ മേൽ കോപി കോപിക്കൂടിന്റെ പൊരുത്തം കിട്ടൂല നീ ഇതൊന്ന് വെക്കണം നിന്റെ ശരീരം ഒന്ന് മറച്ചു വെക്കണം എന്ന് മുഖം പൊത്തിയിട്ട് ഉപദേശിച്ചപ്പോഴും ഈ പെണ്ണ് പറയുന്ന വാക്കെന്താന്നറിയോ അതേ ആ വിഷയം ഒന്നും എന്നോട് പറയരുത് ഞാൻ നിങ്ങളെ ശരീരം കണ്ടുവല്ലാതെ ആഗ്രഹിച്ചുപോയി പോയി നിങ്ങളൊച്ചക്കാണ് ഇവിടെ താമസിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ഞാനിവിടെ കയറിക്കൂടാൻ ആഗ്രഹിച്ചതാണ് ആ പെണ്ണിനോട് വീണ്ടും ഉപദേശിച്ചു പെണ്ണേ ഒരു നിലക്കും നീ മറന്നു പോകരുത് നരകത്തിന്റെ ശിക്ഷ മറന്നു പോകരുത് ദുനിയാവിലുള്ള ചെറിയ ശിക്ഷ പോലും സഹിക്കാൻ കഴിയാത്ത ശരീരമല്ലേ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത് പിന്നെ എങ്ങനെയാണ് ആഹുറത്തിന്റെ ശിക്ഷ സഹിക്കാൻ പറ്റുമോ പെണ്ണ് ഒരു നിലക്കും തയ്യാറാകാതിരുന്ന അദ്ദേഹം പറഞ്ഞു പറഞ്ഞു എന്നാൽ എന്നാൽ ഞാനിവിടെ ഒരു തീ കത്തിക്കാം ആ തീന്റെ മേലെ ഞാൻ എന്റെ ശരീരം എന്റെ കൈയും എന്റെ കാലും ഓരോന്നായിട്ട് ഇങ്ങനെ ക്ഷമിക്കാൻ കഴിയുന്നുണ്ട് എന്റെ എങ്കിൽ നീ പോലെ നിന്റെ ശരീരവുമായി ബന്ധപ്പെടാൻ ഞാൻ ഒരുങ്ങി വരാം എന്റെ ശരീരത്തിന് ആ തീ ഇവിടത്തെ ദുനിയാവിലെ ഈ ചെറിയ തീ അള്ളാഹുത്താല തന്ന തീകളിൽ ഏറ്റവും ചെറിയ തീയാണ് ദുനിയവിൽ മൊത്തം കഴിയുന്ന കട്ടുന്ന തീ ആഹൃത്തിൽ അള്ളാഹു താല ഒരുക്കി വെച്ചിരിക്കുന്ന നരകത്തിലുള്ളതിന്റെ എഴുപതിലൊരു അംശം മാത്രം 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 അത്രേ ഉള്ളൂ ദുനിയുള്ളത് മാത്രം ഞാനൊന്ന് തീ കത്തിച്ച് എന്റെ ശരീരം ഞാൻ ആ തീയിലേക്ക് ഒഴിവാക്കാൻ പോകുകയാണ് എന്റെ ശരീരത്തിന് ക്ഷമിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ നീ പറയും പോലെ ഞാൻ കേൾക്കാം ഒരു ചെറിയ തീ അദ്ദേഹം കത്തിക്കുകയാണ് കത്തിച്ചിട്ട് ശരീരത്തോട് പറയുന്നു ശരീരമേ നിന്നേതാ തീയിലേക്ക് ഞാൻ വെക്കാൻ പോകുന്നു അതേ തീ കത്തിച്ച് ആ തീയിൽ നിന്ന് മുകളിലേക്ക് നല്ലൊരു തിരിയും കൊടുത്ത് തായ്ഭാഗത്ത് എണ്ണ ഒഴിച്ച് തീ എങ്ങനെ കത്തിപ്പിടിക്കുമ്പോ പെണ്ണു നോക്കുന്നുണ്ട് അദ്ദേഹം ആ തിരിയുടെ മുകളിലേക്കൊരു വിരൽ വെച്ച് പോയി ശുഭഹാനല്ല വലിയ ബഹുമാനം നല്ലാവ് നൽകിയ ശരീരമല്ലേ അദ്ദേഹത്തിന്റെ ശരീരം പുറത്തേക്ക് കൈ ആ കൈയിലേക്കല്ലേ എല്ലാവരും കുടിക്കാനുള്ള വെള്ളം എവിടുന്നാണ് കൊടുക്കരുത് എവിടുന്നാണല്ലാവും വെള്ളം കൊടുക്കുന്നത് കറാമത്തിന്റെ രൂപത്തിലല്ലേ വെള്ളം കൊടുക്കുന്നത് മുകളിലേക്ക് വെക്കുമ്പോ ആകാശഭാഗത്തിൽ അള്ളാഹുവിന്റെ നിർദ്ദേശം മലക്ക് പറയുകയാണ് കത്തിക്കാൻ പറയുന്നു അദ്ദേഹത്തിന്റെ തള്ളവിരല് കത്തിപ്പോയി പിന്നെ തൊട്ടടുത്ത വിരല് ചൂണ്ട വിരല് ഓരോ വിരലുകളും തീയിലേക്ക് അങ്ങനെ വെക്കുന്നു അങ്ങനെ കത്തി തീരുമ്പോ ഇതിങ്ങനെ കണ്ടു നിൽക്കുന്ന പെണ്ണ് പെണ്ഹാസംച്ചു ഒരു ഭാഗത്തേക്ക് എന്റെ ശരീരം ഇങ്ങനെ വിവസ്ത്രയായി സുഖിക്കാൻ കിട്ടിയിട്ടൊക്കെ ആ നോക്കി ഒന്നാ ശരീരത്തിന്റെ കണ്ടിട്ടൊന്നാ ശരീരത്തിന്റെ ഒരു ഭാഗങ്ങളും നോക്കിയിട്ടൊന്നും മനസ്സിലേക്ക് പകർത്താതെ പെട്ടെന്ന് മുഖം പൊത്തിയിട്ട് അമ്മാവില് ശിക്ഷ പേടിച്ചിട്ട് ഒരു ചെറിയ തീ കത്തിച്ചത് വെച്ചിട്ട് പെണ്ണേ ശരീരം കത്താതിരിക്കുന്നുവെങ്കിൽ നീ പറയുന്നത് ഞാൻ കേൾക്കാം എന്റെ ശരീരം കത്തുന്നതാണോ നീ കാണുന്നത് നിന്റെ ശരീരവും ഇതുപോലെ കത്തുമെന്ന് നീ ചിന്തിക്കണം നല്ല പവറുള്ള കൈയായിരുന്നു പക്ഷേ ആ പെണ്ണിനൊരു ബോധോദയം കൊടുക്കാൻ വേണ്ടിയാണ് നീ മനക്കിന്റെ പ്രത്യേക നിർദ്ദേശം നീനോട് വന്നത് ഇത് കത്താൻ സാധ്യതയില്ലാത്ത ബഹുമാനമുള്ള കൈയാണ് പക്ഷേ ആ പെണ്ണിന്റെ മനസ്സിലൊരു ഹൗഫ് കൊടുക്കണ്ടേ ഇതിനാണ് മലക്കിന്റെ നിർദ്ദേശം കരിക്കൂ ഒരു ഒരു കരിക്കാൻ അവരെ ബഹുമാനമുണ്ട് പക്ഷേ മാത്രം പെണ്ണില്ലേ ആ കൊടുക്കാൻ വേണ്ടി അടിമയുടെ ഓരോ വിരലും കരിക്കാ മനക്ക് പ്രത്യേകം ഉത്തരവിട്ടുപോയി അഞ്ചു വിരലും ഒന്ന് കരിഞ്ഞപ്പോ കണ്ട് സഹിക്കാൻ കഴിയാത്ത ആ പെണ്ണ് അട്ടഹസിച്ചൊരു ഭാഗത്ത് ഊണു ആ പെണ്ണിന്റെ ശരീരം പെട്ടെന്ന് ഇദ്ദേഹം ആ പെണ്ണ് മറിഞ്ഞു കിടക്കുന്നത് നോക്കുമ്പോൾ ശ്വാസൊക്കെ പോയി ആ പെണ്ണ് മരിച്ചിട്ടുണ്ട് ഈ പെണ്ണ് മരിച്ചപ്പോ ആ പെണ്ണിനെ മറവ് ചെയ്ത് അദ്ദേഹം നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നു നേരം വെളുത്തപ്പോ നിങ്ങൾ നോക്ക് മുത്തയായ ജീവിച്ച ഈ മനുഷ്യന്റെ തന്റെ ഊക്ക് കണ്ടിട്ടാണ് ആ പെണ്ണ് പക്ഷെ അവിടെ മുത്തക്കിയായ മനുഷ്യനെ എതിരാളിയായി വന്നിട്ട് അദ്ദേഹത്തിന്റെ കൂടാരത്തിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് പറഞ്ഞു ഈ കൂടാരത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ പുരോഹിതൻ ആ പെണ്ണുമായി വേശ്യാവൃത്തി നടത്തിയിട്ട് ആ പെണ്ണിനെ കൊന്നു കളഞ്ഞതാണ് ഈ മനുഷ്യൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോ എന്നും രാവിലെയും വൈകുന്നേരവും വന്ന് സന്ദർശിച്ച് വറക്കത്തെടുത്ത് പോകുന്ന രാജാവടക്കം തെറ്റിദ്രിച്ചു പോയി രാജാവ് വാഹനത്തിൽ കയറി ഒരു സംഘം ആളുകളുമായി കൂടാരത്തിലേക്ക് വന്നു ഉറക്ക വിളിച്ചപ്പോൾ കൂടാരത്തിലുള്ള പുരോഹിതനായ പണ്ഡിതനായ മനുഷ്യൻ പുറത്തേക്ക് വന്നപ്പോ രാജാവ് ചോദിച്ചു അയിന ഫുല ഈ കൂടാരത്തിലേക്ക് ഇന്നലെ കടന്നു വന്നൊരു പെണ്ണില്ലേ ആ പെണ്ണവിടെ പോയി അദ്ദേഹം പറഞ്ഞു ആ പെണ്ണത് അവിടെ കിടക്കുന്നുണ്ട് എന്റെ അടുത്തുണ്ട് ആ പെണ്ണിനോട് ഇറങ്ങി വരാൻ പറയൂ ആ പെണ്ണ് മരിച്ചുപോയി അതെ ആ പെണ്ണ് മരിച്ചുപോയതാണോ അതല്ല നിങ്ങൾ ആ പെണ്ണിനെ കൊന്നതാണോ ഒരിക്കലും അല്ലാ തൃപ്തിപ്പെട്ടിരുന്നു പക്ഷേ ഞാൻ ആ പെണ്ണിനോടത് വേണ്ടത് അതിൽ നിന്ന് പിന്മാറാതിരുന്നപ്പോ എന്റെ ശരീരത്തിലെ വരലുകൾ ഓരോന്നോരോന്നായി തീന്റെ മുന്നിൽ വെച്ച് കരിച്ചു കളയുന്നത് കാണിച്ചു കൊടുത്തപ്പോ അങ്ങനെ അങ്ങ് മരിച്ചുപോയി ഇത് വിശ്വസിക്കാതെ പലരും കൂടാരം പൊളിച്ചു ആ മനുഷ്യനെ അവരവിടുന്ന് പിടിച്ചു മാറ്റി അദ്ദേഹത്തെ വേറൊരു സ്ഥലത്തിലേക്ക് മാറ്റി അങ്ങനെ പലരും അതെ ിൽ കുറ്റം ആരോപിച്ച് ആ മനുഷ്യന്റെ ശരീരത്തിൽ ഒരു വാളുമായി കൊണ്ടുപോയി ആ ശരീരം രണ്ടു ഭാഗത്തേക്ക് ഇങ്ങനെ പൊളിക്കാൻ വേണ്ടി ആലോചിക്കുന്നു അദ്ദേഹത്തിന്റെ ശരീരം രണ്ടു ഭാഗത്തേക്കായി പൊളിച്ചിടാൻ വേണ്ടി ജനങ്ങൾ തീരുമാനിക്കുമ്പോ ജിബിമിനോട് നിർദ്ദേശം നിങ്ങൾ എന്റെ അടിമയെ സഹായിക്കണം എങ്ങനെയാണ് സഹായിക്കേണ്ടത് എന്ന് അറിയുമോ എന്റെ അടിമയോട് നിങ്ങൾ പറയണം എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾ ചോദിക്കണം എന്ത് വേണമെങ്കിലും ഭൂമികൾക്ക് മുഴുവനും മുഴുവനും ഭൂമി കുലുക്കം നൽകിയിട്ട് തന്നെ കൊല്ലാനും തന്നെ ശരീരം അക്രമിക്കാനും കൂടിയിരിക്കുന്ന ആളുകളെ മുഴുവനും മുഴുവനും തകർത്ത് തരിപ്പണമാക്ക വേണം എന്ന് നിങ്ങൾ ചോദിച്ചു നോക്കൂ ചോദിക്കുന്ന സമയത്ത് അടിമയായ പുരോഹിതനായ മനുഷ്യൻ ഒന്നും അദ്ദേഹം നിൽക്കുകയാണ് നേരെ കൊണ്ടുവന്ന് വെച്ചപ്പോ നേരത്തെ മരണപ്പെട്ടു പോയൊരു പെണ്ണില്ലേ അവിടെ ആ പെണ്ണു ദുശ്ചൈതിക്ക് കൂട്ടുനിന്നിട്ട് ദുശ്ചൈതിക്ക് വേണ്ടി ഇദ്ദേഹത്തെ ക്ഷണിച്ചിട്ട് മരിച്ചുപോയ പെണ്ണ് ആ പെണ്ണിനേ റൂവിനെ മടക്കി കൊടുക്കുമ്പോൾ ീ നേയുന്നു ഇന്ന നിങ്ങൾ ആ മനുഷ്യനെ ആക്രമിച്ചിരിക്കുകയാണ് അദ്ദേഹം നിരപരാധിയാണ്യാൾ ഒരിക്കലും ഞാനുമായി അദ്ദേഹം വിലക്കൊരുങ്ങിയിട്ടില്ല എന്നെ കൊന്നു കളഞ്ഞിട്ടില്ല യഥാർത്ഥ്യങ്ങൾ മുഴുവൻ മുഴുവൻ ശരീരത്തിലെ വസ്ത്രങ്ങൾ ഊരിയത് മുതൽ ഓരോ ഘട്ടവും ഘട്ടം പറഞ്ഞു കൊടുക്കുന്നു അതെ നേരത്തെ കരിച്ച കൈ ഉണ്ടല്ലോ ആ കൈ ഈ പെണ്ണ് പറഞ്ഞു അദ്ദേഹത്തിന്റെ എടുത്ത് പരിശോധിച്ച് നോക്കണം നോക്കണം ഒരൊറ്റ വരലും നിങ്ങൾ കയ്യിൽ കാണൂല എന്റെ മുന്നിലാണ് തീന്റെ മുന്നിൽ വെച്ച് ഓരോ വരലുകളും അദ്ദേഹം കത്തിച്ചു കളഞ്ഞത് ശുഭാനുള്ള പറഞ്ഞപ്പോ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകൾ പറഞ്ഞു ഇങ്ങനെയാണോ ഈ യാഥാർത്ഥ്യൂടാരം പൊളിക്കേണ്ടതില്ലായിരുന്നു പറയേണ്ടതില്ലായിരുന്നു നമ്മൾ ചെയ്തത് മോശമായി പോയി അദ്ദേഹം എന്നെ അദ്ദേഹത്തിന്റെ അധിഷ്ഠിതമായ ജീവിതത്തിന്റെ ആരുറപ്പ് കണ്ട് കണ്ടിട്ടാണ് ഞാൻ മരിച്ചുപോയത് സഹിക്കാൻ കഴിയാതെ ഈ രൂപത്തിൽ ഒരു തന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി കണ്ടിട്ടാണ് ഞാൻ മരിച്ചുപോയത് എന്നങ്ങനെ പറഞ്ഞു പെണ് സംസാരം നിർത്തിയപ്പോഹിതനതാ ഒരു ഭാഗത്തേക്ക് അങ്ങ് മരിച്ചു വീഴുന്നു സംസാരം കഴിഞ്ഞ് പെണ് ഒരു ഭാഗത്തും അങ്ങ് മരിച്ചു പോകുന്നു രാജാവ് പറഞ്ഞു രണ്ടുപേരെയും രണ്ട് കബറിലാക്കിയിട്ട് മറമാടണം സുബാനോ അവർക്ക് വേണ്ടി കവർ കുഴിച്ചിട്ട് അവരെ മറമാടിയപ്പോൾ നിർത്തിയിട്ടുണ്ട് സുന്ദരിയായ ഒരു പെണ്ണിന്റെ നഗ്നയായ ശരീരം കണ്ടിട്ട് സുഖിക്കാത്ത അള്ളാഹുവിന്റെ തക്കുവയിലായി ജീവിച്ച ഈ പണ്ഡിത പുരോഹിതന് ആയിരം തൊരു അള്ളാഹു വിവാഹം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് മനക്കുകളുടെ ഭാഷയിൽ ജനങ്ങൾക്ക് അള്ളാഹു സന്ദേശം അറിയിക്കുന്നു